ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് rava വെച്ച് ഒരു അടിപൊളി ഒരു പലഹാരം നോക്കിയാലോ. അപ്പം ഇതെങ്ങനെ ചെയ്യാം എന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം ശർക്കര പാനി ഉണ്ടാക്കേണ്ടതാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലോട്ട് ഒരു കപ്പ് ശർക്കര പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പൊടിച്ചതും പൊടിക്കാത്തതായിട്ടുള്ള ഏത് ശർക്കര വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് അതേ അളവിൽ, അതായത് ഒരു കപ്പോളം വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ശർക്കര പാനിയാക്കി എടുക്കേണ്ടതാണ്. അപ്പം നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ തന്നെ ഈ ശർക്കര വെള്ളത്തിൽ അലിഞ്ഞ് വരുന്നതായിരിക്കും. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ വെച്ചൊന്ന് ശർക്കര പാനിയാക്കി എടുക്കാം. ഓക്കെ, അപ്പോൾ ശർക്കര എല്ലാം നന്നായിട്ട് വെള്ളത്തിൽ ലയിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ടിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഒരു കപ്പ് rava ചേർത്ത് കൊടുക്കാം. വറുത്ത rava ഉണ്ടെങ്കിൽ അതായിരിക്കും ബെസ്റ്റ്. എന്നിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കേണ്ടതാണ്. അപ്പം നമുക്ക് ഈ ഒരു rava ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഓക്കെ, പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു അളവിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മറ്റൊരു ബോളിലോട്ട് മാറ്റാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു പിഞ്ച് ഉപ്പ്. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഓക്കെ, മിക്സിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി ഉണ്ടല്ലോ, അതൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അപ്പോൾ നിങ്ങളെടുത്തിരിക്കുന്ന ശർക്കരയിൽ കല്ലും മണ്ണും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലൊന്ന് അരിച്ചെടുത്ത് കൊടുക്കുക. അപ്പോൾ ഞാനെടുത്തതിനകത്ത് വലുതായിട്ട് അഴുക്കൊന്നുമില്ല. ഓക്കെ, എന്തായാലും ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്തരത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ എള്ള് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഏത് എള്ള് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. കറുത്ത എള്ള് അല്ലെങ്കിൽ വെളുത്ത എള്ള് ഏത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ഒപ്പം ഒരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്കൊന്നും കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിതൊരു അഞ്ച് മിനിറ്റോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഓക്കെ, അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് ഇളക്കി നോക്കാന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല കട്ടിക്ക് കിട്ടുന്നതായിരിക്കും. rava അല്ലേലും പെട്ടെന്നായിരിക്കുമല്ലോ വെള്ളം വലിച്ചെടുത്ത് കട്ടിയാവുന്നത്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ലൂസ് ചെയ്യണം. അപ്പോൾ കുറച്ച് വെള്ളം ചേർത്ത് നമുക്കിതൊന്ന് ലൂസ് ചെയ്യാം. അപ്പം വെള്ളത്തിൻ്റെ അളവെന്ന് പറയുന്നത് നിങ്ങൾ ഒറ്റയടിക്ക് ചേർത്ത് കൊടുക്കണ്ട. ഞാനിവിടെ ഒരു കാൽ കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്ത് ആദ്യം ഒന്ന് മിക്സ് ചെയ്തു. എന്നിട്ട് ഇത് ചെറിയൊരു കട്ടിയുണ്ട്. നമുക്കിതൊരു കോരി ഒഴിക്കാൻ പരുവത്തിന് കിട്ടണ്ട, അതായത് വലിയ കട്ടിയാവരുത്, എന്നാൽ ഭയങ്കര ലൂസും ആവരുത്. നമ്മുടെ ഒരു ദോശമാവിൻ്റെയൊക്കെ പരുവുണ്ടല്ലോ, ആ ഒരു പരുവത്തിലാണ് കിട്ടേണ്ടത്. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ ചേർക്കേണ്ടി വന്നു. നമ്മൾ ആദ്യം ഒഴിച്ച വെള്ളം അത്രയും പോരാ, ഇനിയും വെള്ളം വേണ്ടി വരും. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കത് കറക്റ്റ് പരുവത്തിൽ ഇതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ കിട്ടിയാൽ മതി, ഒന്ന് കോരി ഒഴിക്കാൻ പരുവത്തിന് കിട്ടിയാൽ മതി. അപ്പോൾ ഇതാ ഇത്രത്തോളം ബാക്കി വന്നിട്ടുണ്ട്. ഒരു കാൽ കപ്പ് വെള്ളം ഞാൻ എടുത്തെങ്കിലും അത്രയും എനിക്ക് ഒഴിക്കേണ്ടി വന്നില്ല. അപ്പോൾ നിങ്ങൾ ഒറ്റയടിക്ക് എല്ലാ വെള്ളം ഒഴിക്കാതെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു നോക്കാം. ഓക്കെ, അപ്പോൾ ആ മിക്സിങ് എല്ലാം കഴിഞ്ഞ് ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു ഉണ്ണിയപ്പ ചട്ടി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നെയ്യ് അല്ലെങ്കിൽ എണ്ണ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ നെയ്യാണ് ഈ ഹോളിലോട്ടെല്ലാം ഒഴിച്ചു കൊടുത്തേക്കുന്നത്. എന്നിട്ട് നെയ്യൊന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന റവയുടെ മിക്സ് ഉണ്ടല്ലോ, അത് നമുക്ക് ഇതുപോലെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. ഒരു ചെറിയ തവിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ആ തവിക്ക് നമുക്കിതൊന്ന് കോരി ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇനി നമുക്കിത് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് ഒക്കെ കുക്ക് ചെയ്താൽ മതി. അപ്പോഴത്തേക്ക് ഇതാ ഇതുപോലെ പൊങ്ങി വരുന്നതായിരിക്കും. അപ്പം പൊങ്ങി വന്നതിന് ശേഷം നമുക്കിതൊന്ന് തിരിച്ചിട്ട് മറു സൈഡും കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് സ്പൂണോ അല്ലെങ്കിൽ ഫോക്കോ വെച്ചോ ഇതുപോലെ ഒന്ന് തിരിച്ചിടാം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് തിരിച്ചിടാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് മറു സൈഡും കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പം നിങ്ങൾക്ക് ഇനി എണ്ണയോ അല്ലെങ്കിൽ നെയ്യോ ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇൻ കേസ് വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഒഴിച്ചിട്ട് നമുക്ക് മറു സൈഡും കൂടെ ഒന്ന് കുക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാവുന്നതാണ്. അങ്ങനെ നമ്മുടെ rava വെച്ചുള്ള ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തിയേക്കണേ. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ ബൈ.